അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നതെന്നുള്ളത് പ്രേക്ഷകർക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. കാരണം പ്രത്യേകിച്ച് ചർച്ച ചെയ്യപ്പെടാവുന്ന കണ്ടന്റുകളൊന്നും ഈ ആഴ്ച ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ലക്ഷ്മി തന്നെയായിരുന്നു. ഒന്ന് ആദില നൂറ വിഷയത്തിലെ പരാമർശവും വീട്ടിൽ കയറ്റാൻ പറ്റില്ലാത്ത ആൾക്കാരെന്നുള്ളൊരു പരാമർശം ലക്ഷ്മി ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അടുത്ത ചർച്ച ചെയ്യാൻ ഉള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മസ്താനിയും ഒനിയിലുമായിട്ടുള്ള ഒരു വിഷയത്തെ ലക്ഷ്മി കയറി ഇടപെട്ട് വഷളാക്കിയത്. ഇത് രണ്ടുമാണ് പ്രമോയിൽ പ്രമേയമായിട്ടുള്ളത്. പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം കഴിഞ്ഞ സീസണിൽ ഇതേപോലെ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ അഭിഷേകിന് യെല്ലോ കാർഡ് കൊടുത്തുകൊണ്ടായിരുന്നു ബിഗ് ബോസും അതേപോലെ ലാലേട്ടനും പണിഷ്മെന്റ് കൊടുത്തത്. അപ്പം ലക്ഷ്മീനെ ഈ ഇന്ന് റെഡ് കാർഡോ യെല്ലോ കാർഡോ കൊടുത്ത് പണിഷ്മെന്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ സാധാരണ ഇപ്പം വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷൻ ആയിരിക്കും സാധ്യത കൂടുതൽ. എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ്, നമ്മുടെ 9 മണിയുടെ എപ്പിസോഡ് ഇന്ന് കണ്ട് നമുക്ക് വിലയിരുത്താം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പം സ്റ്റേ ട്യൂൺഡ്.